നാളത്തെ Promo വന്നിരിക്കുകയാണ്. നാളത്തെ പ്രോമോയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നതായിട്ടാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. ഇത് റിയൽ ആണോ അതോ ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഒരു തമാശയ്ക്കാണോ എന്ന് അറിയത്തില്ല. പക്ഷേ Promo കംപ്ലീറ്റ് റൊമാൻറ്റിക് രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഫ്രണ്ട് ഏരിയയിൽ ഊഞ്ഞാലിൽ ഇരുന്ന് ആടുന്നു രണ്ടുപേരും ചായയും കുടിച്ചുകൊണ്ട്. അപ്പോ അനുമോൾക്ക് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്ന് അനീഷ് അനുമോളോട് ചോദിക്കുന്നു. അപ്പോൾ അനുമോൾ തിരിച്ച് മറുപടി പറയുന്നു, ആദ്യമൊക്കെ എനിക്ക് ചേട്ടനെ കണ്ടുകൂടായിരുന്നു, പക്ഷെ പിന്നെ പിന്നെ അതങ്ങ് മാറി, ഇപ്പൊ എനിക്ക് ഇഷ്ടമാണ് എന്നുള്ള തരത്തിൽ അനീഷിനോട് അനുമോള് പറയുന്നു. അപ്പോ അനീഷ് തിരിച്ച് മറുപടി കൊടുക്കുന്നു, എന്നാൽ പിന്നെ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്നുള്ള തരത്തിൽ അനീഷ് അങ്ങോട്ട് പറയുന്നു. അപ്പൊ അനുമോൾ ആദ്യം ഒന്ന് ഞെട്ടുന്നു, പിന്നെ ഒരു കള്ളച്ചിരി. അപ്പൊ അനീഷിനും ചിരി. ഇത് യഥാർത്ഥത്തിൽ എന്താണ് നടന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതൊരു റിയൽ ആയിട്ട് ഞാൻ അനീഷ് ചോദിച്ചതാണോ അതോ ഒരു തമാശ രൂപേണയുള്ള കാര്യമാണോ എന്നൊക്കെ നാളെ ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പക്ഷേ Promo പ്രകാരം ഒരു റൊമാൻറ്റിക് സോങ് ഒക്കെ കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ പൊലിപ്പിച്ചിട്ടിട്ടുണ്ട്. എന്താണ് ഇതിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ എന്നുള്ളത് നമുക്ക് നാളെ ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം.